സോഷ്യൽ സയൻസിൽ ജോഗ്രഫിയിൽ ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് നമുക്കൊരു 4 മാർക്ക് നേടിയാലോ? സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, സ്ഥിര സാന്നിധ്യമാണ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇയാൾ. ഏതാണ് ആ ചോദ്യം അറിയേണ്ടത്? നോക്ക് മക്കളെ, the what are the limitations of the aerial remote sensing അല്ലേ? ആകാശീയ വിദൂര സംവേദനത്തിൽ അല്ലെങ്കിൽ ആകാശീയ ചിത്രങ്ങളിൽ എന്ത് പോരായ്മകൾ എന്തൊക്കെയാണ്? എന്താണ് ആ ചോദ്യം അല്ലേ? എന്ത് ചോദ്യമാണ് ആകാശീയ ചിത്രങ്ങളിൽ? എന്താണ് ആകാശീയ ചിത്രങ്ങൾ? ആകാശത്ത് നിന്ന് വിമാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള എന്ത് ക്യാമറകളിൽ നിന്ന് എന്ത് ചെയ്യാണ്? താഴത്തെ ഭൂമിയുടെ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ആ ചിത്രത്തിന് എന്തൊക്കെ പോരായ്മകൾ ഉണ്ടായിരിക്കും? ആ എടുക്കുന്ന ചിത്രങ്ങൾക്ക് എന്തൊക്കെ പോരായ്മകൾ ഉണ്ടായിരിക്കും? ഒന്ന് നോക്കണം. നോക്കാം, വിമാനങ്ങളിൽ ക്യാമറ സെറ്റ് ചെയ്യുക. അപ്പോൾ വിമാനങ്ങൾക്ക് എന്തുണ്ടാകും? കുലുക്കമുണ്ടാകും അല്ലേ? ആ കുലുക്കമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? ആ ചിത്രങ്ങളുടെ ക്വാളിറ്റി നഷ്ടപ്പെടും. അതാ പറയുന്നത് the shaking of the aircraft that affect the quality of photos അല്ലെ? ചിത്രങ്ങളുടെ ഗുണമേന്മ നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ട്? വിമാനങ്ങൾക്ക് എന്തുണ്ടാകുന്നുണ്ട്? ആ കുലുക്കം ഉണ്ടാകുന്നത് കൊണ്ട്. പിന്നെന്താണ് പറയുന്നത്? വിമാനങ്ങളാണ്, അത് എല്ലാ സ്ഥലത്തും ഇറക്കാനും എന്ത് ചെയ്യാണ്? ഉയർത്താനും പറ്റൂല, അതിന് വലിയ സ്ഥലം വേണം. അതാ രണ്ടാമത് പറയുന്നത് aircraft require open space for take off and landing. വിമാനങ്ങൾ പറന്നുയരാനും അതുപോലെ അതിന് ലാൻഡിങ് ചെയ്യാനും എന്താണ്? വലിയ സ്ഥലം വേണം. മൂന്നാമത് പറയുന്നത് ഒരു വലിയ പ്രദേശത്തിന്റെ ചിത്രം എടുക്കാൻ സാധിക്കുമോ? ഇല്ല. അതാണ് പറയുന്നത് it is not practical to take photographs the region that are vast and extensive. വിശാലമായിട്ടുള്ള വിസ്തൃതി കൂടിയിട്ടുള്ള പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാൻ എന്തായിരിക്കും? വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? The landing the aircraft frequently for refuelling that will increasing the cost അല്ലേ? അതായത് ഇടക്കിടക്ക് ഇന്ധനം നിറയ്ക്കാനും വേണ്ടി വിമാനങ്ങൾ ഇങ്ങനെ താഴോട്ട് ഇറക്കുക എന്ന് പറഞ്ഞാൽ ചിലവ് കൂടുതലല്ലടാ, ആണടാ. നോക്കടാ മക്കളെ, എടാ മലയാള മീഡിയക്കാർ നോക്കടാ, എന്ത് സുഖത്തിന് 4 മാർക്ക് നേടാൻ പറ്റും? വിമാനത്തിനുണ്ടാകുന്ന കുലുക്കം എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഗുണമേന്മയെ ബാധിക്കുന്നു. നോക്കടാ, വിമാനത്തിന് ഇറങ്ങാനും ഉയരാനും എന്ത് ആവശ്യമാണ്? ഒരു വലിയ സ്ഥലം ആവശ്യമാണ് അല്ലേ? അതാണ് രണ്ടാമത് പറയുന്നത്. മൂന്നാമത് എന്താ പറയുന്നത്? വലിയ പ്രദേശത്തിന്റെ ചിത്രം എടുക്കാൻ പറ്റുമോ? അത് പറ്റൂല. വിസ്തൃതമായിട്ടുള്ള പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ എന്തല്ല, അത് എടുക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? എടാ ഇന്ധനം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചെലവല്ലടാ, ഇന്ധനം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചെലവാടാ. അപ്പൊ ആ ചെലവ് എന്ത് ചെയ്യാൻ പറ്റൂല? താങ്ങാൻ പറ്റൂല. ഈ നാലെണ്ണമാടാ എന്ത്? ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ അല്ലെങ്കിൽ ആകാശീയ വിദൂര സംവേദനത്തിന്റെ പോരായ്മകൾ എന്ന് പറയുന്നത്. എന്തു എളുപ്പമാടാ.